Adimaly block ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയും സംയുക്തമായി നടത്തുന്ന ജില്ലാതല ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് അടിമാലിയിൽ തുടക്കമായി. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാതല ഉൽപ്പന്ന പ്രദർശന വിപണനമേളയുടെ ഉദ്ഘാടനം നടന്നു. അടിമാലി മാർക്കറ്റ് ജംഗ്ഷനിൽ ഫെബ്രുവരി 8 മുതൽ 14 വരെയാണ് കുടുംബശ്രീയുടെ പ്രത്യേക വിപണനമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വിപണനമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് മിഷൻ കോർഡിനേറ്റർ ഷിബു സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷയായി. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ വിപണനമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് പഠിക്കാൻ വരികയാണ്, ഈ കുടുംബശ്രീ പ്രവർത്തനം എന്താണ്. അല്ലേ? സിമ്പിളായി പറയുവാണെങ്കിൽ ഈ കുടുംബശ്രീ ആരംഭിച്ചത് ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനം, അല്ലേ? ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനം ഉണ്ടാക്കണം എന്നാണ് ആദ്യം ആഗ്രഹിച്ചത്, ഇതിന്റെ തുടക്കം കുറിച്ചു. പക്ഷെ ഇന്ന് കുടുംബശ്രീയിലൂടെ ഇത്രയേറെ വരുമാനം ഉണ്ടാക്കുന്ന ആളുകൾ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. കുടുംബശ്രീ ഒരു ബ്രാൻഡിങ് തന്നെ നടത്തി.
ജില്ലയിലെ കുടുംബശ്രീ സംരംഭകരുടെ ഗുണമേന്മയുള്ളതും മായമില്ലാത്തതുമായ വിവിധതരം അച്ചാറുകൾ, സ്ക്വാഷുകൾ, മസാലപ്പൊടികൾ, പലഹാരങ്ങൾ, ടോയ്ലറ്ററി ഐറ്റംസ്, തുണിത്തരങ്ങൾ, വീട്ടുപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ മേളയിൽ വിപണനത്തിനായി ഒരുക്കിയിരിക്കുന്നു. വിപണനമേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ജില്ലാ മിഷൻ കോർഡിനേറ്റർ പറഞ്ഞു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ, അടിമാലി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ രഞ്ജിത ആർ, മെമ്പർ ചന്ദ്രൻ, സിഡിഎസ് പ്രതിനിധി സിനി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.